ഗബ്രി വേറൊരാളെ കല്യാണം കഴിക്കുന്നു, ജാസ്മിൻ വേറൊരാളെ കല്യാണം കഴിക്കുന്നു.
ഇപ്പൊ ഈ അർജുൻ ശ്രീതു കോംബോ അല്ലേ, അത്
കോംബോ കളിക്കുന്ന ആൾക്കാരുടെ എനിക്ക് താല്പര്യമില്ല.
നമ്മൾ <laughs> ഉം.
ജിൻ്റപ്പൻ എൻ്റെ ഹൃദയമാണ്, അത് പറയുക. അത് ഞാൻ തുമ്മിയിട്ടുണ്ട്, അപ്പോൾ തുമ്മിയ ചായയൊന്നും ആരെയും കുടിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. gabri jasmin കോംബോ ആയിരുന്നു അല്ലേ?
ഉം, ഉം.
രണ്ടുപേരും കൂടിയിട്ട് നോമിനേഷനിൽ വന്നപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
ഉം.
ഇനി രണ്ടുപേരും കല്യാണം കഴിച്ചാലും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും. ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ട് ഓർത്തേക്കാം. പക്ഷെ ഗെയിമിന് അത് ബാധിക്കില്ല.
ഉം.
ജാസ്മിൻ ഗെയിം കളിക്കും. ജിൻ്റെ എല്ലാ പോയിന്റും കറക്റ്റായിട്ട് പറയുന്ന ഒരാളാണ്. ശ്രീതു ഒരു സേഫ് ഗെയിമർ അല്ല. എന്നാൽ ഗബ്രി മാത്രം നോമിനേഷൻ വന്നിട്ട് ജാസ്മിൻ നോമിനേഷൻ വന്നില്ല എന്ന് വിചാരിക്കുക, ഗബ്രി ഔട്ടാവില്ല.
അതെ. ഇല്ല.
ജിൻഡോന് സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമാണ്, ജിൻഡോന് മെൻ്റൽ പവർ ഭയങ്കരമാണ്, ജിൻഡോന് ഗെയിം കളിക്കാനുള്ള ബ്രില്യൻസി ഭയങ്കരമാണ്.
ഉം. ഉം.
ഗബ്രി പുറത്തേക്ക് ഇറങ്ങി. ഗബ്രി പറഞ്ഞത് ഗെയിമൊക്കെ ഞാൻ അവിടെ വിട്ടു, ഇനിയിപ്പോൾ രണ്ടുപേരും കല്യാണം കഴിക്കുമെന്നല്ല കേട്ടോ പറഞ്ഞത്.
ഹായ്, ഹലോ, നമസ്കാരം. ജെറീനയാണേ. ബിഗ് ബോസിൽ കണ്ടസ്റ്റന്റായും അതിഥിയായിട്ടും പോകാൻ അവസരം ലഭിച്ച ആളാണ് രതീഷ് കുമാർ. ഇപ്പോഴിത് അദ്ദേഹം ഒരാഴ്ച അതിഥിയായിട്ടൊക്കെ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് അതിഥിയായിട്ട് പോയിട്ട് കിട്ടിയ അനുഭവം? അവിടുത്തെ കണ്ടസ്റ്റൻസ് ആദ്യത്തെ ആഴ്ചയിൽ നിന്ന് എത്ര മുന്നോട്ട് പോയിരിക്കുന്നു? ബിഗ് ബോസ് സീസൺ 6 മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ഈ വിശേഷങ്ങളൊക്കെ നമ്മളോട് നേരിട്ട് പറയാൻ രതീഷ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. Welcome.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
അങ്ങനെ വീണ്ടും എത്തിയില്ലേ?
<laughs> ഞങ്ങൾ തപ്പിപ്പിടിച്ച് വീണ്ടും എത്തിന്ന്.
തപ്പി പിടിച്ച് വീണ്ടും എത്തി. നല്ല
അല്ല, എൻ്റെ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ. അതായത് ഈ നമ്മൾ കണ്ടസ്റ്റന്റ് ആയിട്ട് പോയപ്പോഴും അതിഥിയായിട്ട് പോയപ്പോഴും എന്താ പ്രധാന ഡിഫറൻസസ് ഫീൽ ചെയ്ത്?
വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായില്ല. കണ്ടസ്റ്റൻ്റ് ആയിട്ട് പോയപ്പോൾ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റിയിരുന്നു.
ഉം.
അതിഥിയായിട്ട് പോകുമ്പോൾ നമ്മളൊരു അതിഥിയല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം.
അതായത് നമ്മൾ അതിഥിയായ കാരണം നമ്മളൊരു വീട്ടിൽ കയറി ചെന്നാൽ നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ അവിടെ അതിഥി അതിഥിയായിട്ട് തന്നെയാണ് ഇരിക്കുക അല്ലേ?
ഉം. അതെ അതെ.
ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നിയിരുന്നു.
ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവർക്കല്ല, അവർക്കിപ്പോൾ എന്നെ കണ്ട നമ്മൾ ഒരുമിച്ച് കളിച്ച ഒരാൾ, കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാൾ വീണ്ടും അതിഥിയായിട്ട് വരുന്നത് പറഞ്ഞപ്പോൾ അവർ എന്നെ ആ പഴയ കണ്ണിലൂടെ തന്നെയാണ് കണ്ടിരുന്നത്.
ആ. ഉം. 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 ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഗെയിം കളിക്കുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഈ ഫസ്റ്റ് ആഴ്ച ചെന്നിട്ട് അവിടെ മാക്സിമം എല്ലാരെയും ചൊറിഞ്ഞൊരു പരിവാക്കിയല്ലോ.
ഒരു പരിവാക്കി
അപ്പോ നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാനാണോ രതീഷ് വന്നേന്ന് പറയുമ്പോ ആരെങ്കിലും അടുത്തേക്ക് വരാനൊരു വിമുഖത കാണിച്ചോ?
ഉവ്വ്, വിമുഖത അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. കാരണം എന്താ അറിയോ, അവർക്ക് ഞാൻ അവിടെ പോയത് ഗസ്റ്റായിട്ടാണോ അതോ ഞാനായ കാരണമാണ് അവർക്കൊരു ചെറിയൊരു വിശ്വസിക്കാൻ പറ്റണില്ല.
വിശ്വസിക്കാൻ കൊള്ളൂല അത്.
അപ്പോൾ അവിടെ ഓരോ മുക്കിലും മൂലയിലും ചെറിയൊരു ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങേര് ഗസ്റ്റായിട്ടാണോ അതോ ഇനിയിപ്പോൾ കണ്ടസ്റ്റൻ്റ് ആവുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെ ടോക്കിങ്സ് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതായിട്ട് ഞാൻ കേട്ടു.
ഉം. ഉം. നടക്കുന്നുണ്ടായിരുന്നു. ആ. ഈ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഗെയിംസ് ഒക്കെ വരുമ്പോഴായാലും ഒരു എപ്പോഴെങ്കിലും ഒരു ഹോപ്പ് ഉള്ളിലുണ്ടായിരുന്നു എനിക്ക് ഇവിടെ കണ്ടിന്യൂ ആണോ ആഗ്രഹം ഉണ്ടായിരുന്നു?
ഭയങ്കര ഹോപ്പ് ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു.
ശരി, ഓക്കെ.
ഞാൻ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ.
നുണ പറഞ്ഞാൽ അത് വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവും.
<laughs> ഉം.
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നെ കണ്ടസ്റ്റൻ്റ് ആക്കും, എനിക്ക് ഗെയിം കളിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ അത് കാരണം തന്നെയാണ് ഗസ്റ്റ് എന്ന് വിളിച്ചപ്പോഴും എങ്ങനെയെങ്കിലും എനിക്ക് വീണ്ടും പോകാന്നുള്ളൊരു ഇതായിരുന്നു.
ഉം.
അപ്പോൾ ഗസ്റ്റായിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും ആലോചിച്ചില്ല. ഞാൻ വേഗം പെട്ടിയൊക്കെ എടുത്ത് എന്നെ വൈകുന്നേരം വിളിച്ചത്, 5 മണിക്ക് വിളിച്ചു, വൈകുന്നേരം 9:30-ക്ക് പുറപ്പെടാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ 5 മണിക്ക് വിളിച്ചു, 6 മണിയാകുമ്പോൾ ഞാൻ റെഡിയായി.
ആ. <laughs> ആ.
എല്ലാ ഒരാളോടും പറഞ്ഞില്ല, വീട്ടിലെ അമ്മയോടും അച്ഛനോടും പിന്നെ നമ്മുടെ വൈഫ് ചേട്ടന്മാരോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ 6 മണിയാകുമ്പോഴേക്ക് റെഡിയായി.
ആ. ഉം.
കാരണം അപ്പം ഞാൻ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് ഒരാഴ്ച ഗസ്റ്റായിട്ട് നിന്നിട്ട് ചിലപ്പോൾ എന്നെ കണ്ടസ്റ്റൻ്റ് ആക്കി മാറ്റാം എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു.
ഉം, ഉം.
പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം. ഇപ്പോ രതീഷ് ചേട്ടൻ ലാലേട്ടൻ്റെ അടുത്ത് ഇങ്ങോട്ട് പോരാൻ നേരത്ത് നിന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു ശ്രീതു നല്ലൊരു പ്ലെയർ ആണെന്ന് അല്ലേ? പക്ഷേ അത് പ്രേക്ഷകർക്ക് കുറച്ച് നീരസം ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീതു അവിടെ സേഫ് ഗെയിം കളിക്കുന്ന ഒരാളാണെന്നാണ് പൊതുവേ ഉള്ള ഒരു അഭിപ്രായം. അപ്പൊ ചേട്ടൻ ഒരാഴ്ച അതിഥിയായി പോയിട്ട് ഇതാണോ കണ്ടുപിടിച്ചത്, ശ്രീതു ആണ് നല്ല പ്ലെയർ എന്നാണോ തോന്നിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഞാൻ ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞത്. അതായത് അത് പ്രേക്ഷകരോട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ, ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, ജെറീനെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പ്രേക്ഷകരുണ്ടെങ്കിൽ ഞാനിപ്പോൾ തിരുത്തി തരാം. കാരണം ഞാൻ പറഞ്ഞത് എന്താ, ഞാൻ ശ്രീതുവിനോട് പറഞ്ഞത്, ശ്രീതുവിനെ അവിടെ ഇരുത്തി ഞാൻ സംസാരിക്കുമ്പോൾ ശ്രീതു ഒരു സേഫ് ഗെയിമർ ആണ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ശ്രീതു ഒരു സേഫ് ഗെയിമർ അല്ല. ശ്രീതുവിന് കഴിവുണ്ട്. ശ്രീതു അത് പുറത്തേക്ക് വന്നാൽ മതി. ശ്രീതു ഇത്രയും നാളും സേഫ് ഗെയിം തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോരുന്നവരെയും സേഫ് ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താ, ഞാൻ ലാലേട്ടനോട് പറഞ്ഞത് ഇന്നലെ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ രതീഷ് ഏട്ടാ, ഇറുക്കു രതീഷ് ഏട്ടാ, നമുക്ക് സംസാരിക്കാം രതീഷ് ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ആ ഒരു ഫയർ, അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അതിന് ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് തിരിച്ച് ആ കുട്ടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു ഫയർ ലേഡിയാണ്, ആ പൊട്ടൻഷ്യൽ ഉണ്ട്, ഒരു ഫയർ ലേഡിയാണ്.
പൊട്ടൻഷ്യൽ ഉണ്ട് അതിന്.
പക്ഷെ വരണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ശ്രീതു, ഞാൻ പറയട്ടെ, നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇപ്പോ ജിൻഡോ ചേട്ടൻ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്? നിങ്ങള്
അവന് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കല്ലേ. ഞാൻ പറയട്ടെ, ജിൻഡപ്പൻ
ജിൻഡോ എന്ന ഗെയിമറിനെ രതീഷ് ചേട്ടൻ എങ്ങനെയാ വിലയിരുത്തണേ?
100-ൽ 100% അവൻ അടിപൊളിയാണ്, ഗംഭീരാണ്, ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്. അവൻ അന്ന് ഞാനും ജിൻഡവും കൂടിയിട്ട് ആണ് ഒരുമിച്ച് പ്ലേ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാനും ജിൻഡും ഒരുമിച്ച് ഞങ്ങളുടെ ഗ്രാഫ് വളർത്തി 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 കൊണ്ടുവന്നേനെ. ഇപ്പോൾ നോക്കുമ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ എവിക്റ്റായി പോയ ഒരാളാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ജിൻഡോ എൻ്റെ മനസ്സിൽ, അതിപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലോ അല്ലെങ്കിൽ അവിടുത്തെ അതൊന്നുമല്ല, ഞാൻ എൻ്റെ വ്യൂ പോയിന്റ് ചിന്തിക്കുമ്പോൾ ജിൻഡോ ഭയങ്കര ഉയരത്തിലാണ്. കാരണം എന്താ വെച്ചാൽ അവൻ ഗെയിം കളിക്കാൻ അറിയുന്ന ഒരാളാണ്. അവന് കാര്യങ്ങൾ അവന് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. അവൻ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, പക്ഷേ സ്ട്രെസ് ചെയ്തിട്ട് പറയുന്നില്ല എന്ന് മാത്രം. അത് ബഹുജനം പലവിധം. ജെറീനെ സംസാരിക്കുന്ന പോലെ ചിലപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, ഞാൻ സംസാരിക്കുന്ന പോലെ ജിൻഡോ, ജിൻഡോ സംസാരിക്കുന്ന പോലെ സിജോ, അങ്ങനെയല്ല. പല ആൾക്കാർക്കും പല രീതിയിലാണ് സംസാരിക്കുക. അപ്പോൾ ജിൻഡോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, ജിൻഡോ എല്ലാ പോയിന്റും കറക്റ്റായിട്ട് പറയുന്ന ഒരാളാണ് അല്ലേ?
ആണ്. അതെ.
ജിൻഡോനെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയാനറിയാം. ഇപ്പോൾ ആരെങ്കിലും ജിൻഡോനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അസലായിട്ട് സ്പോട്ടിൽ ഡിഫെൻഡ് ചെയ്യാൻ അറിയുന്ന ഒരു ടോപ്പ് ഗെയിമറാണ്, ഭയങ്കര ബ്രില്യൻ ഗെയിമറാണ് ജിൻഡോ.
അതെ.
അപ്പോൾ ജിൻഡോ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചങ്കാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത്തവണ ചെന്നിട്ടും എനിക്ക് എത്ര വായിൽ ഭക്ഷണം ഊട്ടി തന്നു എന്നറിയോ? അപ്പോൾ മുട്ട പുഴുങ്ങിയതുണ്ടെങ്കിൽ അവൻ കഴിക്കാതെ അത് എനിക്ക് തരും, ചിക്കൻ ഉണ്ടെങ്കിൽ അത് കഴിക്കാതെ എനിക്ക് തരും അവൻ. അപ്പോൾ അത്രയും സ്നേഹമാണ് എൻ്റെ അടുത്ത്.
അവിടെ ചെന്നിട്ട് ജിൻഡോനെ സ്ട്രോങ് ആക്കാൻ രതീഷ് ചേട്ടന് പറ്റിയോ?
അതിനെ ജിൻഡോ ഓൾറെഡി സ്ട്രോങ് ആണ്. ഞാൻ വീണ്ടും സ്ട്രോങ് ആക്കേണ്ട കാര്യമില്ല. ജിൻഡോനെ സ്ട്രോങ് ആക്കേണ്ട അവൻ ഓൾറെഡി ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ജിൻഡോനെ സ്ട്രോങ് ആക്കാനല്ല അവിടെ ശ്രമിച്ചത്. ഞങ്ങൾ നമ്മളെ ഫ്രണ്ട്ഷിപ്പ്, ഞങ്ങൾ നമ്മളെ എൻജോയ്മെൻറ്റ്, ഞങ്ങൾ ഇങ്ങനെ പോവുക. ജിൻഡോനെ മനസ്സിൽ ഭയങ്കര കോൺഫിഡൻസാണ്. ജിൻഡോനെ നമ്മൾ സ്ട്രോങ് ആക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കാരണം ജിൻഡോ തന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ അതിൻ്റെ ഒഴുക്കിലങ്ങോട്ട് പോയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു.
ആ.
അപ്പോൾ ജിൻഡോപ്പനാണ് എല്ലാ ദിവസവും ബിഗ് ബോസ് ക്യാമറയുടെ മുമ്പിൽ കയറിയിട്ട് പറയും, രതീഷ് ചേട്ടനെ ഇവിടെ ഗെയിമറാക്കണം, രതീഷ് ചേട്ടനെ ഇവിടെ ഗെയിമറാക്കണം, കണ്ടസ്റ്റൻ്റ് ആക്കണം എല്ലാ ദിവസവും പോയിട്ട് പറയും.
ആ.
അവനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്നത്. ഞാൻ ഒരു നല്ലൊരു ഗെയിമറാണെന്ന് അവനറിയാം. ഞാൻ കണ്ടസ്റ്റൻ്റായിട്ട് കയറി കഴിഞ്ഞാൽ അത് അവൻ അതൊന്നും ചിന്തിക്കുന്നില്ല. അയ്യോ ഞാൻ രതീഷ് ചേട്ടൻ കണ്ടസ്റ്റൻ്റായി കയറി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാവും, ചിന്തിക്കുന്നില്ല. അതാണ് നല്ല ഗെയിമറുടെ ലക്ഷണം, അല്ലേ?
അതെ.
മറ്റുള്ള ആൾക്കാരൊക്കെ ഓരോ മുക്കിലിരുന്നിട്ട് അയ്യോ ഗെയിമറാവോ ഗെയിമറാവോ അല്ലെങ്കിൽ കണ്ടസ്റ്റൻ്റ് ആവോ എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടായി എന്ന് പറയണ കേൾക്കുന്നു.
ഉം.
അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടതാണ്. ഞാൻ ഇപ്പം വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ജിൻഡോനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജിൻഡോന് ഞാനവിടെ ഉണ്ടാവണം എന്ന് ജിൻഡോന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ അതിൽ നിന്ന് മനസ്സിലാക്കാം, ജിൻഡോനെ കുറിച്ചൊരു ധാരണയുണ്ട്.
അതെ.
ജിൻഡോന് സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമാണ്, ജിൻഡോന് മെൻ്റൽ പവർ ഭയങ്കരമാണ്, ജിൻഡോന് ഗെയിം കളിക്കാനുള്ള ബ്രില്യൻസി ഭയങ്കരമാണ്. വാക്കുകൾ എല്ലാവരും പറയും, വാക്കുകൾ ഞാൻ കണ്ടിടത്തോളം ഇപ്പോൾ ചെന്നപ്പോൾ അവൻ കറക്റ്റ് പോയിന്റ് ആരെങ്കിലും അവനെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ജിൻഡപ്പൻ എൻ്റെ ഹൃദയമാണ്, അത് കാര്യമായിട്ട് പറയാണ്. അതായത് നമ്മളൊക്കെ പറയാറില്ലേ, ചങ്ക് പറിച്ചു തരുന്ന കൂട്ടുകാരെന്നൊക്കെ പറയാറില്ലേ, ചുരുങ്ങിയ കാലം കൊണ്ട് എനിക്ക് ഒരു വലിയൊരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ്. ജിൻഡപ്പൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ എന്താ പറയുക, ഞാനൊക്കെ ആകെ ഇതായി.
ഉം.
ജിൻഡപ്പൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിലൊന്നും നമുക്ക് എന്താ പറയുക, നമുക്കൊന്നും പറയാൻ വാക്കുകളില്ല എനിക്ക്.
ഉം.
അത്രയും അവൻ എന്നെ സ്നേഹമാണ്, എനിക്ക് അവനെയും ഭയങ്കര സ്നേഹമാണ്. എനിക്ക് എൻ്റെ ജിൻഡപ്പൻ എല്ലാമാണ്.
ഉം. അടിപൊളി. അവിടെ തല്ലുകൂടുന്നത് ജാസ്മിനായിട്ട് തല്ലുകൂടുന്നത് കണ്ടു. അപ്പൊ പറയണ്ടേ, ഇവിടെ ഗെയിമറായിട്ട് ഞാൻ വന്ന എല്ലാത്തിനും ഇപ്പൊ ശരിയാക്കി ജാസ്മിനെ പ്രത്യേകിച്ച് പൊളിച്ചു കൊടുക്കുന്നൊക്കെ പറയണ്ടേ.
പൊളിച്ചു കൊടുത്തേനെ ഞാൻ.
എന്തായിരുന്നു ആ സാഹചര്യം? അത്രയും ദേഷ്യം തോന്നാൻ ജാസ്മിനോട്?
അല്ല, ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ തമാശ കളിക്കുമ്പോൾ ജാസ്മിൻ എന്തോ ഒരു സംഭവം നമ്മുടെ അടുത്ത് എന്തോ പറയുകയും അതേപോലെ തന്നെ പിന്നെ അവരൊരു ടാസ്ക് തന്നു. ആ ടാസ്ക് അതായത് എന്നെ ജഡ്ജാക്കി, ബിഗ് ബോസ് ടീം എന്നെ ജഡ്ജാക്കി.
അതെ അതെ.
ഒരു മണി ടാസ്ക് വന്നെങ്ങനെ തോന്നുന്നുണ്ട്.
ഉം.
ബിഗ് ബോസ് ടീം എന്നെ ജഡ്ജാക്കിയപ്പോൾ ആ മണി ടാസ്ക് നടക്കുമ്പോൾ അതിൽ ഞാൻ ഫേവറിസം കാട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുറേ വഴക്കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നല്ല ചെറുതായിട്ട് തന്നെ വഴക്കൂടാൻ വന്നു. ആ ഫേവറിസം കാണിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഇങ്ങനെയായിട്ട് ചെറിയ ചെറിയ പിന്നെ ഞാനത് വേറൊരു വിഷയം ഞാനത് എനിക്കത് ശരിയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ ഒരു കുറേ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതായത് അവിടെ നടന്നൊരു വിഷയം, അതിപ്പം ഞാൻ നേരിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, അത് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല, അത് ശരിയായിട്ടുള്ളൊരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ
ഏത് അവരുടെ കോംബോ ആണോ? ജാസ്മിൻ ഗബ്രി കോംബോ ആണോ?
ആ കോമ്പോൻ്റെ ഒരു വിഷയം ഞാൻ റിലേറ്റ് ചെയ്തൊരു വിഷയം ഞാൻ പറഞ്ഞിരുന്നു.
റിലേറ്റ് ചെയ്ത ഒരു വിഷയം. ആ.
അതായത് അത് എനിക്കൊരു ഡൈജസ്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ദേഷ്യ കുട്ടിക്കുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഫേവറിസം കാണിക്കുന്നു, ജഡ്ജായ എനിക്ക് ഫേവറിസം കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ കൊച്ചു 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 കൊച്ചല്ല, കുറച്ച് കുറച്ച് പിണക്കങ്ങൾ, അതാണ് ആ കുട്ടി സംഗതി.
പിണക്കങ്ങള്. ആ.
അത് പാവാണ്. പക്ഷേ ആ പിണക്കങ്ങൾ പിന്നെ അവളത് മനസ്സിലെടുത്ത് എന്നെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഇത് തുടങ്ങി.
ഉം. ഉം.
അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ സമയത്തുള്ളൊരു പൊട്ടിത്തെറിക്കലേ ഉള്ളൂ.
സമയത്ത് ചെറുതായിട്ട് എൻ്റെ അടുത്തൊരു വർത്തമാനം പറഞ്ഞു. അപ്പം ഞാൻ ഗസ്റ്റല്ലേ, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ജിൻഡപ്പൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞതാണ്, ഞാൻ ഇവിടെ ഗസ്റ്റായ കാരണമാണ് എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തത്.
ഉം. ഓക്കെ.
ഗസ്റ്റ് മാറി ഒരു കണ്ടസ്റ്റൻ്റ് ആവുന്ന ആ നിമിഷം, ഒരു ഗെയിമർ ആവുന്ന ഒരു നിമിഷം ഞാൻ ജാസ്മിനെ പൂട്ടും, ജാസ്മിനെ ഞാൻ പറപ്പിക്കും, ഞാൻ ഗെയിം കളിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ കളിച്ചേനെ.
ഈ ഗബ്രിയുടെ
ഞാനത് അടുത്ത ആഴ്ച ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ജാസ്മിൻ്റെ അടുത്ത് ഞാൻ ജാസ്മിൻ്റെ അടുത്ത് ഗെയിം കളിക്കും, അത് ഞാൻ പൂട്ടിയേനെ.
ഉം. ഉം.
പക്ഷെ എനിക്ക് പറ്റിയില്ല.
ഈ ഗബ്രിയുടെ എവിക്ഷൻ ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നിയോ?
എനിക്കോ?
ആ.
ഏയ്, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നതാണോ? ഇവരുടെ കോംബോ ആണോ അതിന്?
അല്ല, ഞാൻ പുറത്തുനിന്ന് വന്ന കാരണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പുറത്തുനിന്ന് വന്ന ഒരാളല്ലേ.
അങ്ങനെ എന്തെങ്കിലും ഹിന്റ് കൊടുക്കാൻ പറ്റിയിരുന്നു ഇങ്ങനെ പുറത്ത്? അതൊന്നും പറ്റില്ല അല്ലേ?
ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പുറത്തത്തെ എപ്പിസോഡ് ഞാൻ കാണുന്നില്ല എന്നാണ്.
ഉം.
ആരും കുത്തി കുത്തി ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഓക്കെ. ഉം.
കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് കുത്തി കുത്തിയിട്ട് എന്താണ് എന്താണെന്ന് ചോദിക്കും.
ഉം.
അപ്പം തന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള എപ്പിസോഡ് ഞാൻ എപ്പിസോഡ്സ് കാണാറില്ല.
ഉം.
ഞാൻ ഉണ്ടായിരുന്ന ഒരു ഷോ, ആ ഷോയിൽ ഞാനില്ലാതെ കാണാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര വിഷമമാണ്, അത് ഞാൻ കാണാറില്ല എന്ന് പറയും.
വിഷമം. ആ.
ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ട്, എല്ലാ എപ്പിസോഡും ഞാൻ കാണാറുണ്ട്.
<laughs> ആ. അത് ശരി.
ഞാൻ സകല എപ്പിസോഡ്, ഞാൻ ലൈവ് ഫുള്ളല്ലാതെ സകല എപ്പിസോഡ് ഞാൻ കണ്ടിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഉം. ഈ അർജുൻ ശ്രീതു അവരുടെ ഒരു കോമ്പിനേഷൻ ചുമ്മാ ചെന്ന് കളിയാക്കുന്നതൊക്കെ കണ്ടു. ശരിക്കും ആ ഒരു കോമ്പിനേഷൻ അവര് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ അതെയോ അവര് നല്ല ഫ്രണ്ട്സ് ആണോ? എന്താ രതീഷ് ചേട്ടൻ അവിടെ നിന്ന് മനസ്സിലായത്?
അല്ല, അങ്ങനെ അവർ നല്ല ഫ്രണ്ട്സാണ്.
ഉം.
അങ്ങനെ ഒരു കോംബോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ ഇട്ട് കൊടുത്തതാണ്.
ഉം. അപ്പൊ കളിയാക്കിയപ്പോ എന്താ പറഞ്ഞ അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അവർ ഈ പറഞ്ഞ പോലെ അവർക്ക് വലിയ റെസ്പോൺസ്. അവരിപ്പോൾ എന്താ അറിയോ, അവരിപ്പോൾ ആ സമയത്ത് ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നല്ലോ.
ആ.
ഞാൻ ഗെയിമർ ആവാനാണോ നിൽക്കുന്നത്, കണ്ടസ്റ്റൻ്റ് ആവാനാണോ അതോ ഇനിയിപ്പോൾ എന്തിനാണ് നിൽക്കുന്നത് അറിയില്ല. അപ്പോൾ അവരെപ്പോഴും എന്തൊക്കെയോ ഒരു ഇതിലാണ് നമ്മൾ സംസാരിക്കുക, അത് ഉള്ളു തുറന്ന് അങ്ങോട്ട് സംസാരിക്കില്ല.
ഉം. ഉം.
കാരണം ഞാൻ ചിലപ്പോൾ കണ്ടസ്റ്റൻ്റ് ആയിക്കഴിഞ്ഞാൽ ഞാൻ ഗെയിം കളിക്കുമ്പോൾ അവർ തുറന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഞാൻ ട്രിഗർ ചെയ്താലൊന്ന് പേടിച്ചിട്ടായിരിക്കാം.
ഉം. ഉം. അതെ അതെ അതെ.
മുഴുവനായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നില്ല. പക്ഷെ ഞാനതൊന്ന് വെറുതെ ഇട്ട് കൊടുത്തതാ.
ആ.
വെറുതെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ആവണമെങ്കിൽ ആയിക്കോട്ടെ.
ആ. <laughs> അടിപൊളി.
ആ,
അപ്പൊ പക്ഷേ ഗബ്രിയൊക്കെ അതിന് ചൊറി സ്വഭാവം വീണ്ടും തുടങ്ങിയത് പറഞ്ഞ ഒച്ചെടുക്കുന്നുണ്ട്.
പറഞ്ഞോട്ടെ, കുഴപ്പമില്ല കാര്യമില്ല. അതൊരു ചൊറി സ്വഭാവമാണെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ എന്ത് ചെയ്താലും അവർ ചൊറി സ്വഭാവം എന്നാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചോളം അത് വിഷയമേ അല്ല.
ഉം.
കാരണം അവരെന്നെ ചൊറിയെന്നോ അവരെന്നെ തരികിടാന്നോ അവരെ കോമാളിന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ, അതൊരു ചൊറി സ്വഭാവമായിട്ട് തോന്നിയോ നിങ്ങൾക്ക്?
ഇല്ല.
അത് ചൊറി സ്വഭാവമാണോ? എനിക്കറിയാതെ ഞാൻ പറഞ്ഞത് അതൊന്നും അങ്ങനെയല്ല, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്.
ഉം. പക്ഷെ അവരതിനെ കൂളായിട്ട് എടുത്ത പോലെ എനിക്ക് തോന്നിയേ. ജാസ്മിൻ ഗബ്രിയാണ് അവർക്ക് പെട്ടെന്ന് ചൊറിയാണല്ലോ, ചൊറി സ്വഭാവം വീണ്ടും തുടങ്ങിയല്ലോ.
അർജുനായാലും ശ്രീതു ആയാലും അത് കൂളായിട്ടാണ് എടുത്തത്.
അതെ അതെ.
പക്ഷേ മറ്റവരാണ് അത് ഒരു വേറെ രീതി. മറ്റവർ മാത്രമല്ല, വേറെ ഇപ്പം gabri jasmin മാത്രമല്ലല്ലോ, വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അവിടെ അതുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവരൊക്കെ പറഞ്ഞു ഇയാളെന്താ ഇങ്ങനെ. എനിക്കൊന്നും പറയാനില്ല, ഞാനൊന്നും പറയില്ല. പക്ഷേ ഞാൻ കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ ഞാനെന്താ ഇങ്ങനെയെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തേനെ.
ഉം.
കാണിച്ചു കൊടുത്തിട്ട് ഞാനത് വട്ടം കറിക്കാനേ അവരെ. പക്ഷേ കണ്ടസ്റ്റൻ്റ് അല്ല, ഞാനൊരു ഗസ്റ്റാണ്, എനിക്ക് പരിമിതിയുണ്ട്.
ഉം.
അത് കാരണമാണ് ഞാൻ ആ ടോക്ക് ഞാൻ അവിടെ അവസാനം
ഇപ്പൊ ഗസ്റ്റ് ആയിട്ട് പോയിട്ടും ജാസ്മിനും ഗബ്രിയും പരസ്പരം സംസാരിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ ചെറുതായിട്ട് അവരെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കിയല്ലേ?
നോക്കി
അത് ശരി.
ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ അതൊന്നും ഏൽക്കില്ല എന്നേ.
ഉം.
അതെ, അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഒരു ഇതിൽ നിൽക്കുകയാണ്. അവർ പറയുന്നത് ഇപ്പോഴും ഫ്രണ്ട്സാന്നല്ലേ പറയുന്നത്.
ഉം.
ഞാൻ പറയുന്നതൊന്നും അതിൻ്റെ പിന്നാലെ ഒന്നും നമ്മൾ നടക്കാതിരിക്കാൻ നല്ലത്.
ഉം.
കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വഴിയിൽ വിട്ടുകൊടുക്കുക. അവർ ഫ്രണ്ട്സായാലും അല്ലെങ്കിൽ എങ്ങനെയായാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം അതൊന്നും ഒരു വിഷയമുള്ളൊരു കാര്യമല്ല, അതൊക്കെ അവർക്കാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അവരുടെ പിന്നാലെ, ഞാൻ പറയുന്നത് അവരുടെ ലൈഫ് അവർക്ക് വിട്ടുകൊടുക്കുക.
ഉം.
ഇപ്പോൾ ഗബ്രി പുറത്തേക്ക് ഇറങ്ങി, ഗബ്രി പറഞ്ഞത് ഗെയിമൊക്കെ ഞാൻ അവിടെ വിട്ടു.
ഉം.
ഗബ്രി നല്ല രീതിയിൽ സംസാരിച്ചത്, ഗബ്രി ഗെയിമൊക്കെ അവിടെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറെ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ ഭയങ്കര ബിസിയാണ്.
ഉം. ഉം.
അപ്പോൾ ജാസ്മിൻ ഗബ്രി വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ തന്നെ തീരുമാനിച്ച് അവർ തന്നെ തീർക്കണ്ട, അല്ലെങ്കിൽ എന്താ അറിയില്ല അതിൻ്റെ ഒരു ഇനിയുള്ള ഇതെങ്ങനെയാന്ന് നമുക്ക് ഇനിയുള്ളത് എങ്ങനെയാന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
ഉം. ഭാവി. പക്ഷേ ഈ ഗബ്രി എവിക്റ്റ് ആയി പോയത് ജാസ്മിനെ ബാധിക്കുമോ?
അതിനെ
ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്?
ബാധിക്കില്ല, ജാസ്മിനെ ബാധിക്കില്ല. ജാസ്മിൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് സീക്രട്ട് റൂമിലുണ്ട് എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുറേ കാര്യം. പക്ഷേ ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ അതൊന്നും ബാധിക്കണ ഒരു കാര്യം. ജാസ്മിൻ ചിലപ്പോൾ ഇടയ്ക്ക് രാത്രി ചിലപ്പോൾ ഒക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തൊക്കെ ചിലപ്പോൾ ഓർത്തേക്കാം, ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ട് ഓർത്തേക്കാം. പക്ഷേ ഗെയിമിനെ അത് ബാധിക്കില്ല.
ഉം.
ജാസ്മിൻ ഗെയിം കളിക്കും ജാസ്മിൻ, അല്ലാതെ ഗെയിമിനെ ബാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം. ഇപ്പൊ ഈ ജാസ്മിൻ ഗബ്രി വിഷയങ്ങൾ സോഷ്യൽ മീഡിയ വല്ലാതെ ഇട്ട് അലക്കുന്നുണ്ട്, അവരുടെ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലേക്ക് ആവുന്നുണ്ടെന്നൊരു ഫീലോ?
ഞാൻ പറയുന്നത് എന്താ അറിയോ, അവരുടെ ലൈഫിനെ ബാധിക്കുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുള്ളൂ.
ഉം.
കാരണം എല്ലാവരും രണ്ടുപേരും മനുഷ്യന്മാരാണ്. അപ്പോൾ അവരുടെ ഒരു ലൈഫ്, ആ ലൈഫിൽ കയറി നമ്മൾ കൂടുതൽ, കാരണം എന്താ പറയുക, ഞാൻ പോയതാണ്. കാരണം ഞാൻ അങ്ങനെ എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ അവരുടെ അടുത്ത് ആദ്യ ആഴ്ച മുതൽ പറയാൻ തുടങ്ങിയതാണ്.
ഉം.
എൻ്റെ അഭിപ്രായം ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെയാണ്, എനിക്കത് മുന്നോട്ട് പോകും തോന്നുന്നില്ല, അത് ഈ സ്ട്രാറ്റജി പൊളിയും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അന്ന് ആദ്യത്തെ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുള്ള അത് viral റീൽസൊക്കെ പോയിട്ടുണ്ടായിരുന്നതാണ്.
ഉം. ഉം. ഉവ്വ. ഉം.
ഇത്തവണ പോയിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളൊരു കാര്യം പറയില്ലേ, അതായത് ചൊല്ലിക്കൊട് തല്ലിക്കൊ അല്ലേ, ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ. ഉം. ഉം.
അപ്പം നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർ പറയുന്ന ഫ്രണ്ട്സാന്ന് വെച്ചാൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാം.
ഉം.
പിന്നെ അവർ ഫ്രണ്ട്സായാലും കുഴപ്പമില്ല, അവരെങ്ങനെയായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അവർ ഭാവിയിൽ എന്ത് ഇതായാലും ഞാനത് അതിലേക്ക് നമ്മളത് ഇൻ്റർവ്യൂ ചെയ്യാൻ പോവില്ല ഒരിക്കലും.
ഉം. ഉം.
അവർ അവരുടായി അവരുടെ പാടായി. ഇനി രണ്ടുപേരും കല്യാണം കഴിച്ചാലും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും.
ഉം. <laughs>
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അവർ ഫ്രണ്ട്സ് അല്ലേ, അത് ഇൻഡിവിജ്വലി ഗബ്രി വേറൊരാളെ കല്യാണം കഴിക്കുന്നു, ജാസ്മിൻ വേറൊരാളെ കല്യാണം കഴിക്കുന്നു.
ഉം.
രണ്ടുപേരും എന്നെ കല്യാണത്തിൽ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, അവിടെ ആദ്യസ്ഥാനമായിട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ.
അതെ.
അല്ലാതെ ഇനിയിപ്പോൾ രണ്ടുപേരും കല്യാണം കഴിക്കുമെന്നല്ല കേട്ടോ പറഞ്ഞത്, ദയവ് ചെയ്ത് വളച്ചൊടിക്കരുത്.
<laughs> ഇല്ല, ഇല്ല, ഇല്ല.
അപ്പോൾ ഞാൻ ഗബ്രി വേറൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവൻ എന്നെ ക്ഷണിച്ചാൽ ഞാൻ പോവും.
ഉം.
അവൻ എൻ്റെ ഒരു അനിയനെ പോലെ തന്നെയാണ് ഇപ്പോഴും. അതെ ഞാൻ പറയുന്നു.
ഉം.
ജാസ്മിൻ അതെ, എന്നെ ഇക്കാക്ക ഇക്കാക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അവളും എനിക്കൊരു അനിയത്തി പോലെയാണ്.
ഉം.
അവളും വേറെ ഒരു കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ ഞാൻ പോവും, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അവർ തമ്മിൽ അവരെ നമുക്ക് വിടുക.
ഉം.
അവർ ഇനി ജാസ്മിൻ ഇറങ്ങട്ടെ, എന്നിട്ട് അവർ അവരുടെ എന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ, ആ ലൈഫ് പ്ലാൻ ചെയ്യട്ടെ.
ലൈഫ് പ്ലാൻ ചെയ്യട്ടെ. ഉം.
നമ്മൾ വേറെ ആളുടെ ലൈഫിൽ കയറി. അപ്പോൾ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ വരുന്നൊരു കാര്യം ജാസ്മിന്റെ വൃത്തിനെ കുറിച്ചാണ്. തുമ്മുന്ന ചായ, പിന്നെ കുളിക്കാൻ പോകുന്നതൊക്കെ വലിയ ആഘോഷം. അതിനെക്കുറിച്ചൊക്കെ എന്താ പറയുള്ളത്? ആ കുട്ടിയുടെ വൃത്തി ഇങ്ങനെ ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ? എന്താ രതീഷേന്റെ ഒരു അഭിപ്രായം?
അതൊക്കെ പറയുന്ന ആൾക്കാരുടെ ഇതല്ലേ.
ഉം.
വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഞാൻ കുളിക്കണോ വേണ്ടത് ഞാനാണ് തീരുമാനിക്കുക അല്ലേ.
അതെ. ഉം.
പിന്നെ ജെറീനെ ഇപ്പോൾ അടുക്കളയിലിരുന്ന് പെരുമാറുമ്പോൾ, ജെറീന ഇപ്പോൾ നാളെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ജെറീന കിച്ചൺ ടീമായിരിക്കും.
ഉം.
ജെറീന ഇപ്പോൾ തുമ്മുന്നൊന്നും നമ്മൾ കാണുന്നില്ല, മനസ്സിലായില്ലേ?
ഉം. ഉം.
നമ്മൾ ജെറീന തന്ന കാപ്പിയും കാപ്പി അമൃതമായിട്ട് കുടിക്കുക, മനസ്സിലായില്ലേ? അതായത് അവിടെ കാപ്പിയെങ്കിൽ കാപ്പി എന്തെങ്കിലും കിട്ടാം. എനിക്കൊക്കെ വിശപ്പ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 2 കുട്ടി ദോശ കഴിക്കുന്നത്.
ഉം.
എൻ്റെ അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സങ്കടം വരുന്നതാണ് പറയണത്. കാരണം 2 കുട്ടി ദോശ, ഞാനൊക്കെ 5-6 ദോശയൊക്കെ ഇരുന്ന് കഴിക്കുന്ന ആള് അവിടെ ചെല്ലുമ്പോൾ എന്ത് കിട്ടിയാലും കഴിക്കാവുന്നൊരു സെറ്റപ്പാണ്.
ഉം.
ഞാൻ നോക്കും ജെറീനെ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി വെച്ചൊരു സാധനം, അത് തുമ്മിയ ചായ എന്ന കാര്യം നമുക്കറിയോ?
ആ, ശരിയാ.
അറിയില്ലല്ലോ.
ആ.
അത് നമുക്ക് അമൃതാണ്, അത് കുടിക്കുന്നു. നാട്ടിൽ വന്നപ്പോഴാണ് ഈ വക കാര്യങ്ങളൊക്കെ നടന്നതെന്ന് അറിയുന്നത്. അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ജെറീന അത് തുമ്മി കഴിഞ്ഞാൽ ജെറീന അത് അങ്ങനെ എടുത്ത് കളയണമായിരുന്നു. ചായ കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത് പറയുക, അത് ഞാൻ തുമ്മിയിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെ ആയിന്നൊരു സംശയമുണ്ട്, അത് കളയുന്നു, സന്തോഷമുള്ളൂ.
ഉം. <laughs>
അമൃത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആ.
അപ്പം അങ്ങനെയും പറയാം. പക്ഷെ അടുത്ത ആരും ഉണ്ടായിരുന്നു തോന്നിട്ടില്ല അന്ന്.
ആ, അപ്സര ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ തുമ്മിയ ചായയൊന്നും ആരെയും കുടിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അമൃതാണെങ്കിൽ കൂടിയും ഇതൊക്കെ ചെയ്യാമോ?
ഇപ്പൊ ഈ അർജുൻ ശ്രീതു കോംബോ അല്ലേ, അത് ഫൈനലിനെ സ്വാധീനിക്കാനൊരു സാധ്യതയുണ്ടോ?
ആ,
ഇവർ രണ്ടുപേരും ഫൈനലിൽ കയറാൻ ഈ കോംബോ കൊണ്ട്?
എനിക്കറിയില്ല
കാരണം ഇതിന് മുന്നുള്ള സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും പോസിബിൾ ഫൈനലിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നിങ്ങളെങ്ങനെയാ പറയുന്നത്?
കോംബോകൾ എന്നല്ല, നമ്മൾ കോംബോ ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഗെയിം കളിക്കാനല്ലേ പോയത്. നമ്മൾ ഗെയിം കളിക്കാൻ മുമ്പ് ഗെയിം കളിക്കുക, അല്ലാതെ ഇപ്പോൾ കോംബോ ഉണ്ടാക്കാൻ എനിക്ക് പറ്റും. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളെ എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാനും വിചാരിച്ചാൽ എനിക്കും കോംബോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, അവിടെ നമ്മൾ കളിക്കാൻ പോയതാണ്. അപ്പോൾ കോംബോ കളിക്കുന്ന ആൾക്കാരുടെ എനിക്ക് താല്പര്യമില്ല.
നമ്മുടെ സ്ട്രാറ്റജി അത്.
എനിക്ക് താല്പര്യമില്ല. കോംബോ കളിക്കാനുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കോംബോ കളിച്ചതിലത്തെ ഗുണം എന്താ? രണ്ട് പേര് കോംബോ കളിക്കുമ്പോൾ ഒരാൾ ഇതിൽ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് പേരുടെ ടീം അയാൾക്ക് തന്നെ വോട്ട് ചെയ്യും. അയാൾക്ക് തന്നെ വോട്ട് ചെയ്തിട്ട് അയാളെ കയറ്റി കയറ്റി കൊണ്ടുവരും അല്ലേ?
മറ്റേ
അതാണ് ഈ കോംബോ കളിക്കണതിൻ്റെ ഒരു ഇത് അതാണ്. അതായത് കോംബോ കളിക്കണ ആൾക്കാരുടെ ചിന്തിക്കുന്ന അതാണ്.
അതെ അതെ. ഉം.
ഇപ്പം കോംബോ കളിച്ചു കഴിഞ്ഞാൽ അവർ മറ്റേ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ മറ്റവരുടെ ടീം രണ്ടുപേരുടെ ടീമും കൂടിയിട്ട് പിന്നെ മൊത്തമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അത് കൂടിയിട്ട് ഇവർ രക്ഷപ്പെട്ടു പോകും.
പക്ഷെ പണി കിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷൻ വരും.
അവിടെ അവിടെ അല്ല, അവിടെയാണ് ഇപ്പോൾ പണി കിട്ടിയത് ഗബ്രിക്ക്.
അതെ, ഗബ്രിക്ക്.
നിങ്ങളതൊരു ഉദാഹരണമായിട്ട് എടുക്കൂ.
ഉം.
അതായത് gabri jasmin combo ആയിരുന്നു അല്ലേ?
ഉം, ഉം.
രണ്ടുപേരും കൂടിയിട്ട് നോമിനേഷനിൽ വന്നപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
ഉം.
എന്നാൽ ഗബ്രി മാത്രം നോമിനേഷൻ വന്നിട്ട് ജാസ്മിൻ നോമിനേഷൻ വന്നില്ല എന്ന് വിചാരിക്കുക, ഗബ്രി ഔട്ടാവില്ല.
അതെ. ഇല്ല.
ജാസ്മിൻ്റെ എല്ലാ ഫാൻസുകാരും ഗബ്രിക്ക് വോട്ട് ചെയ്യും, ഗബ്രിയുടെ ഫാൻസുകാർ ഗബ്രിക്ക് വോട്ട് ചെയ്യും. ടോട്ടൽ വേറെ കുറച്ച് വോട്ടുകളും വരും. നമുക്ക് നിഷ്പക്ഷമായി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ഫാൻസ് ഒന്നല്ലാതെ നിൽക്കുന്ന ആൾക്കാർ, അവരുടെ വോട്ടുകൾ വേറെ വരും.
അതെ അതെ. ഉം.
അങ്ങനെ വരും. ഇവർ രണ്ടുപേരും കൂടിയിട്ട് നോമിനേഷനിൽ വന്നപ്പോഴാണ് ഗബ്രിക്ക് തിരിച്ചടിയായത്.
ഉം.
അതാണ് കോംബോ കളിച്ചാലത്തെ പ്രശ്നം, അതാണ്.
ഉം.
പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ നോമിനേഷൻ നമ്മൾ പേടിക്കാതെ നോമിനേഷൻ നേരിടണം.
ഉം.
നോമിനേഷൻ നേരിട്ട് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോവാന്നേ. ഇപ്പം ഞാൻ ആദ്യത്തെ ആഴ്ച ഔട്ടായ ആളാണ്. എനിക്ക് വോട്ട് കുറവാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മുകളിൽ നിൽക്കുന്ന ആൾക്കാരുടെക്കാട്ടിലും ഒന്നോ രണ്ടോ വോട്ടായിരിക്കും എനിക്ക് കുറവുണ്ടാവുക.
ഉം.
പക്ഷെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഇപ്പോൾ എൻ്റെ ആ കളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഔട്ടായി.
പിന്നെ ഇപ്പോ ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് ലൈഫൊക്കെ എങ്ങനെ പോകുന്നു അത് ചോദിക്കട്ടെ.
ലൈഫ് പഴയ പോലെ തന്നെ പോകുന്നു. പക്ഷെ കുറേ ആ നാട്ടിൽ സെലിബ്രിറ്റി ഒക്കെ ആയി.
സെലിബ്രിറ്റി ഒക്കെ ആയില്ലേ നാട്ടില്? ആ.
അതെ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ആ.
നാട്ടിലിപ്പോഴും ഞാൻ പഴയ രതീഷ്, വീട്ടുകാർക്ക് കണ്ണൻ, അങ്ങനെയൊക്കെയാണ്.
ആ.
പിന്നെ എനിക്ക് അങ്ങനെ വലിയ സെലിബ്രിറ്റി അങ്ങനെ ആഘോഷിച്ച് നടക്കാനൊന്നും എനിക്ക്, താനിപ്പോൾ കണ്ടതല്ലേ, ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ബിസിയാണ്.
ഉം.
അവസരങ്ങൾ എല്ലാവർക്കും വരും, അതേപോലെ എല്ലാവർക്കും വരുന്ന അവസരങ്ങളൊക്കെ എനിക്കും വരുന്നുണ്ട്. പക്ഷേ നമ്മളത് ഇതൊക്കെ കഴിയട്ടെ, 100 ദിവസം കഴിയട്ടെ, ഇതിൻ്റെയൊക്കെ ബിഗ് ബോസ് സീസൺ 6 എങ്ങനെയാണ് എന്നൊന്ന് അറിയട്ടെ, 100 ദിവസം കഴിയട്ടെ, എന്നിട്ട് പല പല രീതിയിൽ പ്രേക്ഷകർക്ക് തന്നെ കാണാൻ പറ്റും.
<laughs> ഉം. അതെ, അടിപൊളി.
അത് കാണാം.
അങ്ങനെ നല്ല വാർത്തകളൊക്കെ കേൾക്കട്ടെ.
അതെ,
ലൈഫ് ഇങ്ങനെ പച്ച പിടിച്ച് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് വരട്ടെ.
തീർച്ചയായിട്ടും.
All the very best.
Thank you. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഞാൻ ബിഗ് ബോസിലേക്ക് കയറി ഗസ്റ്റായിട്ട് കയറിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാ വിശേഷങ്ങളും ഞാൻ പങ്കുവെച്ചു. രതീഷ് ഇങ്ങനെയാണ്. അപ്പോൾ രതീഷിൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും നല്ലത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. വീണ്ടും ഒരു കണ്ടസ്റ്റൻ്റായിട്ട് കയറാൻ പറ്റട്ടെ. ഒരു രണ്ടാഴ്ച മതി ഇതേ, ഒന്ന് നിങ്ങൾക്കൊന്ന് പറ.
അതെ, അത്രേ ഉള്ളു.
അപ്പോൾ വെരി thank you പ്രേക്ഷകരെ. ഓക്കെ, thank you Jereena, വന്നതിൽ സന്തോഷം.
അതെ.